ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് പോയ സമയത്തെടുത്ത കുറേ എന്താ പറയുക സന്തോഷ നിമിഷങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് കുട്ടികളൊക്കെ ആയിട്ട് പുറത്ത് പോയി, അതുപോലെ തന്നെ ഒരു ട്രാവലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു രസവും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് അവർക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. അധികം തിരക്കൊന്നുമില്ല, പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷൻ വേറെയാണ്. ഞാനിപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു സാരി നോക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏത് സാരിയാണ് എന്താണെന്നൊന്നും പറയുന്നില്ല. ഓക്കെ, പിന്നെ മോന് വേറൊരു ഷോപ്പിലാണ്, അവിടെ നിന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടുത്തെ ഡ്രസ്സൊന്നും മോന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടേതായ ജെൻസിൻ്റെ മാത്രമുള്ളൊരു ഷോപ്പിലാണ് കയറിയത്. അപ്പോൾ അവന് ഇഷ്ടമുള്ള കുറേ ഡ്രസ്സൊക്കെ അവൻ നോക്കുന്നുണ്ട്. അവന് ഇഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടപ്പെടില്ല, എനിക്കിഷ്ടപ്പെടുന്നത് അവന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ കുറേയൊക്കെ നോക്കി അവസാനം അവന് ഇതാണ് മാച്ചിങ് ആയിട്ട് തോന്നിയത്. അപ്പോൾ അവൻ അതാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക ബിരിയാണിയും അതുപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ ആയിരുന്നു. ഇഷ്ടമുള്ള ഫുഡൊക്കെയാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ള സ്ഥലത്ത് പോവുക, എല്ലാം ഇഷ്ടങ്ങളാണല്ലോ നമ്മൾ പുറത്ത് ഫാമിലിയായിട്ട് പോകുന്ന സമയത്ത് ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ മോന് എന്താ പറയുക ആ ഇത് പോയ ഫുഡ് കഴിക്കാൻ പോയ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു അക്വേറിയത്തിലെ മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷൂട്ട് ചെയ്തെടുത്താണ് ഞാൻ. പിന്നെ നമ്മൾ എന്താ പറയുക ഷോപ്പിൽ കയറിയപ്പോൾ ഇതുപോലെ എനിക്ക് കുട്ടി കുട്ടി പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തില്ല, ജസ്റ്റ് ഞാൻ നോക്കിയുള്ളൂ. പിന്നെ മക്കൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏറ്റവും എൻജോയ്മെൻറ്റും അതുപോലെ തന്നെ എന്താ പറയുക ടൈമിങ് ഒക്കെ എടുക്കുന്നൊരു സ്ഥലം എന്ന് പറയണത് അവർക്ക് ഇതുപോലെയുള്ള ഫൺ റൈഡൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് എന്താ പറയുക, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂത്തവർ രണ്ടുപേരുമാണ് ഇങ്ങനെയുള്ള റൈഡുകളിൽ കയറ്റാറുള്ളത് കേട്ടോ. കൊച്ചിനെ ഞാൻ അധികം കയറ്റാറില്ല. അപ്പോൾ അവർ ദാ ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം കയറുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരതിനകത്തുണ്ട്. പക്ഷേ ഇത് പുറത്ത് നിന്ന് കണ്ടിട്ട് പോലും ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് പോയി. അത്രയ്ക്ക് സ്പീഡിലായിട്ടാണിത് കറക്കുന്നത്. അപ്പോൾ അവർ അതിനകത്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് പോയത്, പക്ഷെ പറ്റിയില്ല. അത്രയും സ്പീഡിലായിരുന്നു അതിൻ്റെ ഒരു കറക്കം എന്ന് പറയുന്നത്.
കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ നമ്മളും ഒരു കുട്ടിയായി മാറുമെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അവരുടെ കളികളും ചിരികളും സന്തോഷങ്ങളും കണ്ടു നിൽക്കുമ്പോൾ പോലും നമ്മൾ നമ്മുടെ പഴയ കാലത്തിലേക്ക് പോകും. ഇതുപോലെയൊന്നും അല്ലായിരുന്നെങ്കിലും നമുക്കുമുണ്ടായിരുന്നു അതിമനോഹരമായൊരു കാലഘട്ടം. വീട്ടിലൊക്കെ പണ്ടുണ്ടാകുന്ന കുറേ ഫ്രൂട്ട്സുകളുണ്ടായിരുന്നു അല്ലേ. ഇന്നൊക്കെ നമുക്കതൊക്കെ കടകളിൽ നിന്ന് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ കുറച്ച് താട്ടി തനി നാട്ടിൻ പുറത്തൊക്കെ ഇന്നും ഇതൊക്കെ സുലഭമായി കിട്ടുന്ന കാര്യങ്ങളാണ്. വീട് വെച്ചപ്പോൾ ഞാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം വീട്ടിന് ചുറ്റും പറമ്പ് വേണമെന്നായിരുന്നു. കാരണം എനിക്കിതുപോലെയുള്ള കുറേ എന്താ പറയുക പ്ലാന്റ്സൊക്കെ നട്ട് നനച്ച് അതിൻ്റെ പരിപാലനവും അതിൻ്റെ റിസൾട്ടും ഒക്കെ ആസ്വദിക്കാൻ ഒരുപാട് ആഗ്രഹമാണ്. സോ എൻ്റെ റിസൾട്ടൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ് പപ്പായ എന്ന് പറയുന്നത്. നമ്മൾ കപ്പങ്ങ എന്നൊക്കെ പറയും അല്ലേ. പല നാടുകളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇവനൊരു പുലി, എന്താ പറയുക, പുപ്പുലി തന്നെയാണ്. സോ എനിക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ മതിയാവോളം ഞാൻ കഴിച്ചു. ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിത്തം നിറഞ്ഞ നമ്മളുടെ പഴയ ഒരു കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു സ്കൂളിൽ പഠിക്കാൻ പോകാമെന്ന് പറയുന്നത്. ഈ പഠിക്കാൻ പോകുന്ന സമയത്ത് കൂട്ടുകാരെ കാണാനും ഒപ്പം പഠനവും, പഠനത്തിൽ ഒരുപാട് പുറകോട്ടല്ലെങ്കിലും ഒരു മീഡിയം ഒക്കെ ആയിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കാലഘട്ടമാണ്. എപ്പോഴെങ്കിലും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ അപ്പം തന്നെ പറയുന്നത് കുട്ടിത്തം നിറഞ്ഞ നമ്മളുടെ ആ ഒരു കുഞ്ഞു കാലഘട്ടത്തിലേക്കാണ്. പേരൻസിൻ്റെ ഒക്കെ ഒപ്പം എന്താ പറയുക സന്തോഷമായിട്ട് ടെൻഷനൊന്നുമില്ലാതെ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമേ അന്ന് ടെൻഷൻ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും വളരെ ഹാപ്പി ആയിരുന്നു. ഇനി ഒരിക്കലും ആ കാലഘട്ടം തിരിച്ച് കിട്ടില്ല എന്നൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. എങ്കിലും അതാഗ്രഹിക്കാത്ത ആളുകളായിട്ട് ആരും ഉണ്ടാവില്ല. ഓക്കെ, നമ്മളുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് പഠിക്കുമ്പം നമ്മളും ആ ഒരു കാലഘട്ടത്തിലേക്ക് വെറുതെ ഒന്ന് ഓർത്തുപോയി. ഓക്കെ, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.